6 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിന് പുറത്തേക്ക് വരികയാണ്. പക്ഷേ ജയിലിന് പുറത്തേക്ക് ഇറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിന് കർശന വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ച ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീല പ്രയോഗങ്ങളും നടത്തുന്ന നാവിന് ഒരു പൂട്ടുകൂടി ഇട്ടിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്ന് കർശന ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ് കേരള ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ഹണി റോസിനെതിരായ അശ്ലീല പരാമർശത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം അനുവദിക്കുന്നത്. 50,000 രൂപയുടെ ബോണ്ടും രണ്ടാൾ ജാമ്യത്തിലുമാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ 6 ദിവസത്തിന് ശേഷം കാക്കനാട് ജയിലിന് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ഇനി ഒരു ദ്വയാർത്ഥ പ്രയോഗം ഏതെങ്കിലും സ്ത്രീയെ ലക്ഷ്യമിട്ട് നടത്തിയാൽ, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് നേരെ ഒരു അശ്ലീല പരാമർശം ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായാൽ പിന്നെ ബോബി ചെമ്മണ്ണൂരിന് നിരന്തരം ജയിലിൽ കഴിയാനുള്ള അവസരമുണ്ടാകും എന്നതാണ് ഹൈക്കോടതി വ്യക്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജാമ്യവ്യവസ്ഥകളിൽ എന്തെങ്കിലും ലംഘനമുണ്ടായാൽ ജാമ്യം റദ്ദാക്കാൻ മടിക്കില്ല എന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി മറ്റൊരു കാര്യം കൂടി പറയുകയുണ്ടായി. ബോഡി ഷെയ്മിംഗ് ഒരു തരത്തിലും സമൂഹത്തിന് അംഗീകരിക്കാനാവാത്ത ഒന്നാണ് എന്ന് വ്യക്തമായി പറയുകയുണ്ടായി. അതോടൊപ്പം ഹണി റോസിനെ കുറിച്ച് ബോബി ചെമ്മണ്ണൂർ നടത്തിയ കുന്തി ദേവി പരാമർശം അതൊരു ദ്വയാർത്ഥ പ്രയോഗം തന്നെ ആയിരുന്നു എന്നും അതിനെ കുറിച്ച് അപ്പോൾ പ്രതികരിക്കാതിരുന്നത് നടിയുടെ മാന്യതയാണെന്നും കോടതി വ്യക്തമാക്കി. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് ജയിലിന് പുറത്ത് സ്വീകരിക്കാൻ ഒരു വലിയ ജനാവലി തന്നെ അവിടെ ഒരുക്കി നിർത്തിയിട്ടുണ്ട് ബോബി ചെമ്മണ്ണൂരിന്റെ അനുചാര വൃന്ദം. ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുൾപ്പെടെ ബോബി ചെമ്മണ്ണൂർ പല ഘട്ടങ്ങളിൽ സഹായിച്ചിട്ടുള്ള വ്യക്തികൾ വരെ ആ കൂട്ടത്തിലുണ്ട്. അതിൽ സ്ത്രീകളാണ് ബഹുഭൂരിപക്ഷം എന്നതാണ് ഏറ്റവും ആശ്ചര്യകരമായ വസ്തുത. ഒരു സ്ത്രീക്ക് നേരെ ഏറ്റവും ഹീനമായ അശ്ലീല പരാമർശം നടത്തിയതിന്റെ പേരിൽ, അതും നിരന്തരം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ് ഇപ്പോൾ പുറത്തേക്കിറങ്ങുന്ന ഒരു വ്യക്തിയെ സ്വീകരിക്കാൻ സ്ത്രീകൾ തന്നെ മുൻപിലുണ്ട് എന്നത് മറ്റൊരു കൗതുകകരമായ വസ്തുതയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി, അയാൾ നിരന്തരം നടത്തിക്കൊണ്ടിരുന്ന അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് കയ്യടിയോടെ സ്വീകരിച്ചിരുന്ന ഒരു കൂട്ടം കേരളത്തിലുണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ആദ്യഘട്ടത്തിൽ HONEY ROSE ബോബി ചെമ്മണ്ണൂർ എന്ന പേര് വെളിപ്പെടുത്താതെ ചില സൂചനകൾ നൽകിക്കൊണ്ട് ചില കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചപ്പോൾ ആ കുറിപ്പുകൾക്കടിയിൽ അശ്ലീല ചുവയുള്ള പരാമർശങ്ങളും കമന്റുകളും കൊണ്ട് നിറച്ചവരത്രയും ഇതേ ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധക വൃന്ദമായിരുന്നു. പക്ഷെ പിന്നീട് പോലീസ് അതിൽ കർശനമായ നടപടി സ്വീകരിക്കുകയും 30ഓളം പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെ ഈ വ്യക്തികളെല്ലാം തന്നെ മാളത്തിൽ ഒളിക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ആദ്യമായാണോ ബോബി ചെമ്മണ്ണൂർ ഒരു സ്ത്രീക്ക് നേരെ ഇങ്ങനെ ഒരു അശ്ലീല പരാമർശം നടത്തുന്നത്? അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുൻപ് എടുത്തു പറയാൻ കഴിയുന്ന ഒരു അനുഭവം, ബോബി ചെമ്മണ്ണൂരിന്റെ തിരുവനന്തപുരത്തെ ഒരു ജ്വല്ലറിയിൽ കളക്ഷൻ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുകയുണ്ടായി. അതിന് മറുപടിയായി ബോബി ചെമ്മണ്ണൂർ തന്നെ പങ്കുവച്ചൊരു വീഡിയോ ഇദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ സൈബർ ഇടങ്ങളിൽ വ്യക്തമാണ്. ഇപ്പോഴും അത് അദ്ദേഹത്തിന്റെ അക്കൗണ്ടുകളിൽ ഉണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ അദ്ദേഹം ആ പെൺകുട്ടിക്കെതിരെ നടത്തിയ അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് ഹണി റോസിനെതിരെ നടത്തിയതിനേക്കാൾ എത്രയോ ഇരട്ടി തീവ്രതയുള്ളതായിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ നിരന്തരമായി മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് ജീവിച്ചിരുന്ന ബോബി ചെമ്മണ്ണൂരിന് പക്ഷേ നാവിനൊരു പൂട്ടിട്ടുകൊണ്ടാണ് ഹൈക്കോടതി പുറത്തേക്കിറക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഹൈക്കോടതിയിൽ ഇന്ന് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ള വ്യക്തമാക്കിയത് ബോബി ചെമ്മണ്ണൂർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് ജാമ്യം ലഭിക്കുവാനെന്നായിരുന്നു. എന്തായാലും എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്ത് നാവിന് പൂട്ടിട്ടാണ് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുന്നു എന്നത് കേരളത്തിലെ സർക്കാരിന്റെ കൂടി വിജയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം ഇത്ര വലിയൊരു വ്യവസായിയെ ഇത്തരത്തിലൊരു കേസിൽ ഉടനടി അറസ്റ്റ് ചെയ്യാനും അയാൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു നൽകാനുള്ള നടപടികൾ സ്വീകരിക്കാനും സർക്കാരിന് കഴിഞ്ഞത് സർക്കാരിന്റെ ഒരു ധാർമ്മിക വിജയമായി തന്നെ എടുത്തു കാണിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ നാവിന് ഹൈക്കോടതി ഒരു പൂട്ടിട്ടിട്ടുണ്ട് എന്നത് കേരളത്തിലെ സ്ത്രീകൾക്കും പൊതുജനത്തിനും ഒരുപോലെ ആശ്വാസം പകരുന്നൊരു വാർത്തയാണ്.